നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 ഡിസംബർ 5-ാം തീയതി വൈകിട്ട് 5:26 കൂടി വ്യാഴം രാശി മാറുന്നു. കർക്കിടകം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സഞ്ചരിക്കുന്ന വ്യാഴം പുണർതം നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ നിന്നും പുണർതത്തിന്റെ തന്നെ ഒന്നാം പാദത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ പുണർതം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നീട് വ്യാഴം മിഥുനം രാശിയിൽ 2026 ജൂൺ 2-ാം തീയതി വരെ തുടരുന്നതാണ്. ശേഷം കർക്കിടക രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി തുലാം രാശിക്കാരായ ചിത്തിരയുടെ 3, 4 നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ, ചോതി നക്ഷത്രക്കാർ, വിശാഖത്തിന്റെ 1, 2, 3 നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്തിടുന്നതിനും മറക്കരുത്. തുലാം രാശിക്കൂറുകാർക്ക് 3, 6 എന്നീ ഭാവാധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ 10ാം ഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം ഡിസംബർ 5-ാം തീയതി ഏറ്റവും അനുകൂല ഭാവമായ 9ലേക്ക് സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെ ഈ വ്യാഴമാറ്റം തുലാം രാശിക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലമാണ്. നിലവിലെ വ്യാഴത്തിന്റെ 10ാം ഭാവസ്ഥിതി നിമിത്തം അലർജി സംബന്ധമായ അസുഖങ്ങളും ശ്വാസം മുട്ടുമെല്ലാം വർദ്ധിച്ചിട്ടുണ്ടാകും. പുത്രന്മാരെ കൊണ്ടുള്ള ഗുണം കുറവായിട്ടായിരിക്കും ഇതുവരെയും അനുഭവപ്പെട്ടിട്ടുണ്ടാകുക. വിവാഹ സംബന്ധിയായും പ്രണയ സംബന്ധിയായും പലവിധ ദുഃഖങ്ങളും ഇതുവരെയും ഇവർ അനുഭവിച്ചിട്ടുണ്ടാകും. കൂടാതെ സ്ഥലം വിൽക്കാൻ വാങ്ങിയിട്ടിരിക്കുന്നവർ സ്ഥലം വിൽക്കാൻ കഴിയാതെ പോകുകയോ അതല്ലെങ്കിൽ വീട് പണിയുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങളും വന്നുപെട്ടിട്ടുണ്ടാകും. കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിനോ അല്ലെങ്കിൽ അവരുടെ ചികിത്സയ്ക്കായോ നല്ലൊരു പണം ഇവർക്ക് ചിലവഴിക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടായിട്ടുണ്ടാകും. അതിൻ്റെ ബാധ്യതകളെല്ലാം ഇവർക്കിപ്പോൾ നിലനിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കും. ഒരു അത്യാവശ്യ കാര്യത്തിനായി ബന്ധുക്കളുടെ സഹായം ലഭിക്കാതിരിക്കുകയും മാതാപിതാക്കളുടെ വിയോഗത്തിന് കാരണമാകുകയും ചെയ്തിട്ടുണ്ടാകാം. പൊതുവെ 10ാം ഭാവം ജോലിസ്ഥാനമായതിനാൽ ഇവർക്ക് കൂടുതലായും ജോലി സംബന്ധമായിട്ടായിരിക്കും ഇതുവരെയും കഷ്ടപ്പാടുകൾ ഉണ്ടായിട്ടുണ്ടാകുക.
ജോലിയിൽ സ്ഥലം മാറ്റവും കൂടാതെ ആരും തന്നെ വകവയ്ക്കാത്ത അവസ്ഥകളെല്ലാം ഇവർക്ക് ഇതുവരെ നിലവിൽ ഉണ്ടായിട്ടുണ്ടാകും. എന്നാൽ അതിൽ നിന്നെല്ലാം മാറി വ്യാഴമിനി 9ാം ഭാവത്തിലേക്ക്, അതായത് ഭാഗ്യസ്ഥാനത്തേക്കാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. 9ാം ഭാവം ഭാഗ്യസ്ഥാനമായതിനാൽ ഇവർക്ക് അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ധനസമ്പാദനത്തിന് സാധിക്കുന്നതാണ്. ലോട്ടറി, ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റ് മുതലായുള്ള വളരെ പെട്ടെന്ന് ധനവാനാകാൻ സാധിക്കുന്ന മാർഗങ്ങളിലൂടെ ഇവർ അപ്രതീക്ഷിതമായി ധനവാന്മാരായി മാറുകയും ജീവിതത്തിലെ എല്ലാവിധ സൗഭാഗ്യങ്ങളും നേടിയെടുക്കുന്ന ഒരു കാലഘട്ടമാണ് വ്യാഴമാറ്റത്തിനു ശേഷം ഇവർക്ക് വരാനിരിക്കുന്നത്. 9ാം ഭാവത്തിനെ കൊണ്ട് പിതാവിനെ ചിന്തിക്കുന്നതിനാൽ തന്നെ ഇവരുടെ പിതാവിന് ഇതുവരെ ഉണ്ടായിരുന്ന രോഗദുരിതങ്ങൾക്ക് മോചനം ലഭിക്കാനും ഇടയാകും. കൂടാതെ ദശാകാലം അനുകൂലമാണെങ്കിൽ ഇവർക്ക് പിതൃസ്വത്ത് ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. കൂടാതെ ആത്മീയമായി ഒരുപാട് ഉന്നതി നേടാൻ ഇടയാകുകയും ചെയ്യും. ഇവർ ഒരു ഉപാസനാമൂർത്തിയെ കണ്ടെത്തുകയും ആ ഉപാസനാമൂർത്തിയെ നിത്യവും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് വരാനിരിക്കുന്നത്. കൂടാതെ ഇവർ വളരെ ദൂരെയുള്ള പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും തന്റെ പുണ്യത്തെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിനും ഇടയാകും. പിതൃദോഷ പരിഹാരാർത്ഥം ചില ശാന്തികർമ്മങ്ങൾ കൂടി ഇവർ ഈ കാലഘട്ടത്തിൽ ചെയ്യാൻ ഇടയാകുന്നതാണ്. ഇവർക്ക് ബന്ധുക്കളിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ അതോ സഹോദര സ്ഥാനീയരായ സുഹൃത്തുക്കളിൽ നിന്നോ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും സ്വന്തം നാട്ടിലോ അല്ലെങ്കിൽ വിദേശത്തോ മികച്ച ജോലിയിൽ പ്രവേശിക്കുന്നതിനും ഇടയാകും. മൂന്നാം ഭാവാധിപൻ 9-ൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് സ്ത്രീകൾ നിമിത്തം ഏറെ ധനലാഭം ലഭിക്കുന്നതാണ്. ഇവരുടെ ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ അവർ ഏതെങ്കിലും തരത്തിൽപ്പെട്ട ചെറിയ ബിസിനസ് എല്ലാം ചെയ്ത് അതിൽ നിന്ന് വരുമാനം ലഭിക്കുന്നതിനുമെല്ലാം വ്യാഴമാറ്റത്തിനു ശേഷം വളരെ അനുകൂലമാണ്. കൂടാതെ ഇവർ ചെറുകിട ബിസിനസ്സുകളോ മറ്റോ തുടങ്ങുന്നതിന് ഇടയാകുകയും ധനം ക്രയവിക്രയം ചെയ്ത് കൂടുതൽ ധനം സമ്പാദിക്കുന്നതിന് ശ്രമിക്കുകയും ചെയ്യും. കരകൗശല വൃത്തികൾ ചെയ്യുന്നവർക്ക് വളരെ മികച്ചൊരു കാലഘട്ടമാണ് വ്യാഴമാറ്റത്തിനു ശേഷം വരാനിരിക്കുന്നത്. കൂടാതെ ഇവരുടെ കടങ്ങളും മറ്റും വീട്ടുന്നതിന് അപ്രതീക്ഷിതമായി പല മാർഗങ്ങളും തുറന്നു കിട്ടുന്നതിനും സാധ്യതയുണ്ട്. തന്നെ കഷ്ടപ്പെടുത്തിയിരുന്ന കടങ്ങളെല്ലാം വീട്ടുന്നതിന് വ്യാഴമാറ്റത്തിന് ശേഷം സമയം അനുകൂലമാണ്. കൂടാതെ ഇവരുടെ രോഗാരിഷ്ടതകൾക്ക് വളരെ വേഗത്തിൽ ശമനം ലഭിക്കുകയും ഇവർ പരാക്രമികളായി തീരുകയും ശത്രുക്കളോട് യാതൊരുവിധ ദയാദാക്ഷിണ്യവും കാണിക്കാത്തവരായി മാറുന്നതിനും ഇടയാകും.
പല ചികിത്സകളും ചെയ്ത് ഇതുവരെയും കുട്ടികളാകാതിരുന്ന തുലാക്കൂറുകാർക്ക് പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ കുട്ടികൾ ഉണ്ടാകാനും, അതായത് യോഗ്യനായ പുത്രനുണ്ടാകാൻ അനുകൂലമായ ഒരു കാലഘട്ടമാണ് വ്യാഴമാറ്റത്തിനു ശേഷം വരാനിരിക്കുന്നത്. കൂടാതെ ഇവർ രാജതുല്യ പദവികളിലോ മികച്ച സർക്കാർ സംബന്ധമായ ജോലികളിലോ മറ്റോ പ്രവേശിക്കുന്നതിനും വളരെ അനുകൂലമായ സമയമാണ്. ഇവർക്ക് സ്വന്തം മക്കൾ നിമിത്തം ഏറെ കീർത്തി ലഭിക്കും. അവർക്ക് മികച്ച ജോലി ലഭിക്കുന്നതിനും അവർ പുതിയ ജോലിക്കായി വിദേശത്തേക്ക് പോകുന്നതിനും ഈ കാലഘട്ടത്തിൽ ഇടയാകും. മറ്റേതൊരു രാശിക്കാരേക്കാളും ഭാഗ്യാഭിവൃദ്ധി ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുക വ്യാഴമാറ്റത്തിനു ശേഷം തുലാക്കൂറുകാർക്കാണ്. ആറാം ഭാവാധിപനായ വ്യാഴം ഒൻപതിൽ നിൽക്കുന്നതിനാൽ ഇവർ പല മാർഗങ്ങളിൽ നിന്നും ഏറെ ധനലാഭം നേടുന്നതിന് ഇടയാകുന്നതാണ്. കാരണം ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. അതിനാൽ തന്നെ ഏറെ ധനപരമായ സൗഭാഗ്യങ്ങൾ വ്യാഴമാറ്റത്തിനു ശേഷം ഇവർക്ക് ലഭിക്കുന്നതിന് ഇടയാകും. ഇതുവരെയും ധനം സമ്പാദിക്കാത്തവരാണെങ്കിൽ കൂടിയും വ്യാഴമാറ്റത്തിനു ശേഷം പരിശ്രമിച്ചാൽ നല്ല ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചെയ്യാവുന്ന എന്തെങ്കിലും ജോലികൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൽ നിന്നെല്ലാം നല്ല രീതിയിൽ ധനസൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതുമാണ്. വീട്ടമ്മമാരാണെങ്കിൽ സ്വന്തമായി ചെറിയ ബിസിനസ് എല്ലാം തുടങ്ങാൻ പറ്റിയ കാലഘട്ടമാണിത്. കാരണം ഈ വ്യാഴത്തിന് അഞ്ചാം ഭാവദൃഷ്ടിയുള്ളതിനാൽ നല്ല രീതിയിൽ തന്നെ ഇവർക്ക് വരുമാനമുണ്ടാകാൻ ഇടയാകും. അഞ്ചാം ഭാവം എന്നത് മന്ത്രിസ്ഥാനം കൂടിയായതിനാൽ വ്യാഴത്തിന്റെ അഞ്ചാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി നിമിത്തവും ശനി അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാലും നിങ്ങൾക്ക് ജാതകത്തിൽ ഉത്കൃഷ്ടങ്ങളായ യോഗങ്ങളുണ്ടെങ്കിൽ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തെരഞ്ഞെടുപ്പുകളിൽ വിജയവും സമൂഹത്തിൽ അംഗീകാരങ്ങളും മറ്റും ലഭിക്കുന്നതിനും ഇടയായേക്കാം. എന്നിരുന്നാലും ഈ കാലഘട്ടത്തിൽ തന്റെ സൽകീർത്തി വർദ്ധിക്കുന്നതിനും തന്നെ നാട്ടിൽ നാലാൾ അറിയുന്നതിനും ഇടയാകും. മാത്രമല്ല, ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രത്തിൽപ്പെട്ട രാഷ്ട്രീയ നേതൃത്വ പദവികളിൽ ഇരിക്കുന്നവർക്ക് ജാതകയോഗമുണ്ടെങ്കിൽ മന്ത്രിസ്ഥാനം വരെ ലഭിക്കാവുന്ന ഒരു കാലഘട്ടമാണിത്. ഈ കാലഘട്ടത്തിൽ ഒന്നിലധികം വിനോദയാത്രകൾ പോകാൻ കൂടി സാധ്യതയുണ്ട്. താല്പര്യമില്ല എങ്കിൽ കൂടിയും നിർബന്ധപൂർവം രാഷ്ട്രീയപരമായ ചില സ്ഥാനമാനങ്ങൾ വഹിക്കേണ്ടി വന്നേക്കാം. രാഷ്ട്രീയപരമായ തന്റെ വാദഗതികൾ മറ്റുള്ളവർ അംഗീകരിക്കുക നിമിത്തം മനസ്സിൽ ആത്മവിശ്വാസം കൈവരികയും അത്തരം രാഷ്ട്രീയപരമായ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ പഠിക്കുന്നതിനുള്ള താല്പര്യവും വർദ്ധിച്ചു വരും. വ്യാഴത്തിന് ജന്മഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ മറ്റുള്ളവരുടെ പെരുമാറ്റം കണ്ടു പഠിക്കുക നിമിത്തം പെരുമാറ്റത്തിൽ ചില വിട്ടുവീഴ്ചകൾ വന്നേക്കാം. മാത്രമല്ല, പ്രതിസന്ധി ഘട്ടങ്ങളെ നേരിടാനുള്ള കരുത്ത് നേടുകയും ചെയ്യും.
ഓഫീസ് സംബന്ധമായി ചില പ്രസന്റേഷനൊക്കെ ചെയ്യേണ്ടതായി വരികയും അത്തരം കാര്യങ്ങൾ നിമിത്തമായി മേലുദ്യോഗസ്ഥരുടെ പ്രശംസയും മറ്റും ലഭിക്കും. വ്യാഴത്തിന് നാലാം ഭാവദൃഷ്ടിയുള്ളതിനാൽ തന്റെ ജോലി ആവശ്യത്തിനായോ അതല്ലെങ്കിൽ തന്റെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയോ ഇവർ ലോൺ എടുത്ത് സ്വന്തമായി ഇഷ്ടപ്പെട്ട വാഹനം വാങ്ങുന്നതിനോ തന്നിമിത്തം തന്റെ ആത്മവിശ്വാസം പതിന്മടങ്ങായി വർദ്ധിക്കുന്നതിനും ഇടയാകും. ഇവർക്ക് കഫസംബന്ധിയായി പലവിധ രോഗങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർ ഇവരുടെ ആരോഗ്യകാര്യത്തിൽ കൂടുതലായി ഉത്കണ്ഠപ്പെടുകയും തനിക്ക് അസുഖങ്ങളുണ്ടോ എന്ന അനാവശ്യമായ ചിന്തകൾ വെച്ചു പുലർത്തുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങൾക്കായി ചില വൈദ്യപരിശോധനകൾ നടത്തുകയും താൻ ആരോഗ്യവാനാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്യും. ഇവർ എല്ലാവരോടും വളരെ വിനയമായി മാത്രമേ പെരുമാറാൻ ഇടയാകൂ. എന്നാൽ ദേഷ്യം വരുന്ന സന്ദർഭത്തിൽ പോലും ഇവർ വളരെ സൗമ്യമായി സംസാരിക്കുകയും ചെയ്യും. മനസ്സിന് ചാഞ്ചല്യം വരുന്ന ഏതൊരു പരിതസ്ഥിതിയിലും ഇവർ ധർമ്മത്തിനു വേണ്ടി അടിയുറച്ചു നിൽക്കും. സംഭാഷണം മുഖേന തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. സംഗീതം, പ്രസംഗം, സെയിൽസ്, കസ്റ്റമർ കെയർ, ഇൻഷുറൻസ് മുതലായ, അതായത് വാക്കുകൾ കൊണ്ട് കൂടുതൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച വരുമാന നേട്ടമോ സ്വീകാര്യതയോ എല്ലാം വർദ്ധിച്ചു വരുന്നതായും കാണുവാൻ സാധിക്കും. തന്റെ വരവിന്റെ ഒരു ഭാഗം പിന്നീട് വരുന്ന ആവശ്യങ്ങളിലേക്കായി സമ്പാദ്യമാക്കി മാറ്റാനായി ശ്രമം നടത്തും. കുറികളോ ആർഡികളോ മറ്റോ തുടങ്ങി വരുമാനത്തിന്റെ ഒരു ഭാഗം സമ്പാദ്യമാക്കി മാറ്റുന്നതാണ്. കച്ചവടത്തിൽ ക്രമാനുഗതമായ വളർച്ച ഇവർക്ക് ലഭിക്കുന്നതാണ്. സമയവും കഠിനാധ്വാനവും ബിസിനസ്സിനു വേണ്ടി കൂടുതൽ ചെലവഴിക്കാൻ ഇവർ തയ്യാറാകുന്നതാണ്. ഇവർക്ക് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഒന്നിലധികം മാർഗങ്ങളിലൂടെ നീണ്ടു നിൽക്കുന്ന വരുമാന നേട്ടം ഉണ്ടാക്കുന്നതിന് സാധിക്കും എന്നതാണ്. ഇത്തരം കാര്യങ്ങൾക്കായി ഇവർ കുലത്തൊഴിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽപ്പെട്ട കൈത്തൊഴിലുകളോ സ്വന്തമായി തുടങ്ങുന്നതിനും ഈ വരുന്ന വ്യാഴമാറ്റ സമയത്ത് സാധ്യതയുണ്ട്. വ്യാഴത്തിന് നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. ഇത് ഗൃഹസംബന്ധിയായി വളരെ ഗുണപ്രദമാണ്. പുതുതായി വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ലോൺ പാസ്സായി ലഭിക്കുന്നതിനും വാടക വീട്ടിൽ താമസിക്കുന്നവരാണെങ്കിൽ ഒന്ന് നല്ല രീതിയിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയൊരു സ്ഥലം വാങ്ങി വീട് പണിയുന്നതിനായുള്ള എല്ലാവിധ സാഹചര്യങ്ങളും കടന്നു വരുന്നതാണ്. ഇവർക്ക് ശനി കൂടി അനുകൂല ഭാവത്തിലായതിനാൽ ഉറപ്പായിട്ടും വീട് പണിയും മറ്റും നടപ്പാക്കുന്നതിന് അനുകൂലമായ സമയമാണ് വ്യാഴമാറ്റത്തിനു ശേഷം ഉണ്ടാകാൻ പോകുന്നത്. ഇനി നല്ല വീടുള്ളവരാണെങ്കിൽ ഇവർക്ക് വീട്ടിലേക്ക് പുതിയ ഗൃഹോപകരണങ്ങളോ മറ്റോ വാങ്ങുന്നതിനും സാധിക്കുന്നതാണ്. വീട് പണി തുടങ്ങി ലോൺ പാസ്സാക്കുന്നതിനെല്ലാം മുടക്കങ്ങൾ ഉണ്ടായിരുന്നവരാണെങ്കിൽ അതെല്ലാം മാറി വീട് പണി പുനരാരംഭിക്കുന്നതിനും ഇടയാകും.
നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജാതകാലുള്ള നക്ഷത്രദശയും ജാതകത്തിലെ അരിഷ്ടയോഗങ്ങൾ ഒന്നുമില്ലാത്തൊരവസ്ഥയുമൊക്കെ ഉണ്ടെങ്കിലാണ് ഇത് കൂടുതലായി അനുഭവത്തിൽ വരിക. എന്നിരുന്നാലും 9-ൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിനെ കൊണ്ട് എത്ര മോശം ജാതകാവസ്ഥയാണെങ്കിലും ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ കൈവരുന്നതാണ്. തുലാം രാശിക്കൂറുകാർക്ക് ശനിമാറ്റം ഗുണപ്രദമാണെങ്കിലും വ്യാഴമാറ്റത്തിനു ശേഷം ഏറെ ഐശ്വര്യങ്ങൾ അനുഭവിക്കാൻ ഇടവരും. കലാവാസന, ഇന്റീരിയർ ഡെക്കറേഷൻ, വക്കീൽ, സാഹിത്യകാർ, പ്രാസംഗികർ, ഇടനിലക്കാർ, വ്യവസായികൾ, സിനിമ, സംഗീതം, അഭിനയം, എഞ്ചിനീയർ, ബാങ്കർ, സർക്കാർ ജോലിക്കാർ, ഫാഷൻ ഡിസൈനേഴ്സ്, മോഡലിംഗ്, ബ്യൂട്ടീഷ്യൻ മുതലായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് വ്യാഴമാറ്റത്തിനു ശേഷം ഏറെ ഗുണപ്രദമായ കാലഘട്ടമാണ് വരാനിരിക്കുന്നത്. അതായത് തുലാക്കൂറുകാർക്ക് വ്യാഴമാറ്റം ഏറ്റവും അനുകൂലമാണ്. നല്ല രീതിയിൽ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടിയെടുക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത്. തനിക്ക് കഴിവില്ല എന്നോ ഇതൊന്നും നടക്കില്ല എന്നോ വിചാരിച്ചിരിക്കാതെ നല്ല രീതിയിൽ പരിശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാ തുലാരാശിക്കാർക്കും, അതായത് ചിത്തിര 3, 4 പാദക്കാർ, ചോതി, വിശാഖത്തിന്റെ 1, 2, 3 പാദങ്ങളിൽ ജനിച്ച എല്ലാവർക്കും ജീവിതത്തിൽ വളരെ സൗഭാഗ്യങ്ങൾ നേടുന്നതിന് അനുയോജ്യമായ ഒരു സമയമാണിത്. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരിക. അപ്രകാരമുണ്ടെങ്കിൽ ഒരു ജ്യോതിഷിയെ നേരിട്ട് പോയി കണ്ട് ജാതകം പരിശോധിപ്പിച്ച് അല്ലെങ്കിൽ പ്രശ്നം നിമിത്തമോ ദോഷപരിഹാരം ചെയ്യുക. നിങ്ങൾ ഇതുവരെയും തുടക്കത്തിൽ പറഞ്ഞ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി വ്യാഴം രാശി മാറുന്ന സമയമായതിനാൽ ഒരുപക്ഷെ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സംഭവിക്കാൻ ഇടയായേക്കാം. അതിനാൽ തന്നെ നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങളെ മുൻകൂട്ടി കരുതിയിരിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് നിലവിൽ വ്യാഴം അനുകൂല സ്ഥാനത്തേക്ക് മാറുന്നതിനാൽ പ്രത്യേകിച്ച് വഴിപാടുകൾ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ തുടക്കത്തിൽ പറഞ്ഞ ദോഷഫലങ്ങൾ നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ മഹാവിഷ്ണുവിന് പാൽപായസം വഴിപാട് നടത്തുന്നത് അത്യുത്തമമാണ്. എന്തെന്നാൽ വ്യാഴമാറ്റത്തിന്റെ സമയത്ത് ഒരുപക്ഷെ വന്നു ഭവിച്ചേക്കാവുന്ന ഇത്തരം ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കുന്നതിന് ഈ വഴിപാട് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ നിത്യവും വിഷ്ണു സഹസ്രനാമവും നാരായണ മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കിത്തരം വ്യാഴദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കി ഇടാനും മറക്കരുത്.